നിങ്ങൾക്കറിയാമോ?
ഗ്രിഗർ മെൻഡൽ എന്ന ശാസ്ത്രജ്ഞന്റെ കഥ വളരെ രസകരമാണ്. അദ്ദേഹം ഒരു കർഷകന്റെ മകനായിരുന്നു. ചെറുപ്പത്തിൽ തന്നെ സസ്യങ്ങളെയും പ്രകൃതിയെയും സ്നേഹിച്ചിരുന്നു. പിന്നീട് ഒരു പുരോഹിതനായി മാറിയെങ്കിലും ശാസ്ത്രത്തോടുള്ള അദ്ദേഹത്തിന്റെ താൽപര്യം ഒട്ടും കുറഞ്ഞില്ല. ആശ്രമത്തിലെ പൂന്തോട്ടത്തിൽ പയർ ചെടികൾ വളർത്തി അവയിൽ പരീക്ഷണങ്ങൾ നടത്തിയാണ് അദ്ദേഹം പാരമ്പര്യ നിയമങ്ങൾ ആവിഷ്കരിച്ചത്. പയർ ചെടികൾ ഉപയോഗിക്കാനുള്ള കാരണങ്ങൾ: പയർ ചെടികൾക്ക് വേഗത്തിൽ വളരാനും തലമുറകളെ സൃഷ്ടിക്കാനും കഴിയും. പയർ ചെടികൾക്ക് വ്യത്യസ്തമായ സ്വഭാവ സവിശേഷതകളുണ്ട്. ഉദാഹരണത്തിന് പൂക്കളുടെ നിറം, വിത്തുകളുടെ നിറം, ഉയരം തുടങ്ങിയവ. പയർ ചെടികളെ നിയന്ത്രിക്കാനും പരീക്ഷണം നടത്താനും എളുപ്പമാണ്. പയർ ചെടികൾ ഉപയോഗിച്ച് മെൻഡൽ നടത്തിയ പരീക്ഷണങ്ങൾ ലളിതമായിരുന്നെങ്കിലും അവയുടെ ഫലങ്ങൾ വിപ്ലവകരമായിരുന്നു. പാരമ്പര്യ സ്വഭാവങ്ങൾ എങ്ങനെ തലമുറകളിലേക്ക് കൈമാറ്റം ചെയ്യപ്പെടുന്നു എന്ന് അദ്ദേഹം വിശദീകരിച്ചു. അദ്ദേഹത്തിന്റെ കണ്ടുപിടുത്തങ്ങൾ ജനിതകശാസ്ത്രത്തിന്റെ വികാസത്തിന് വലിയ സംഭാവന നൽകി. മെൻഡലിന്റെ കണ്ടുപിടുത്തങ്ങൾ ആദ്യം ശാസ്ത്രലോകം അംഗീകരിച്ചില്ല. എന്നാൽ അദ്ദേഹത്തിന്റെ മരണശേഷം മറ്റ് ശാസ്ത്രജ്ഞർ അദ്ദേഹത്തിന്റെ പരീക്ഷണങ്ങൾ ആവർത്തിച്ചപ്പോൾ അവ ശരിയാണെന്ന് കണ്ടെത്തി. അങ്ങനെ മെൻഡലിന്റെ പാരമ്പര്യ നിയമങ്ങൾ ജനിതകശാസ്ത്രത്തിന്റെ അടിസ്ഥാനമായി മാറി. മെൻഡലിന്റെ കഥ ശാസ്ത്രത്തോടുള്ള അഭിനിവേശത്തിന്റെയും കഠിനാധ്വാനത്തിന്റെയും പ്രതീകമാണ്. പ്രതികൂല സാഹചര്യങ്ങളിലും തന്റെ ലക്ഷ്യത്തിൽ ഉറച്ചു നിൽക്കാനുള്ള അദ്ദേഹത്തിന്റെ കഴിവ് നമുക്ക് പ്രചോദനം നൽകുന്നു.